എന്തു ചെയ്യുന്നു എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചാൽ പുള്ളിക്കാരൻ പറയും, ഞാൻ സ്ഥിരം ഭാവി പ്രധാനമന്ത്രിയാണെന്ന്. അയ്യ അതല്ല, എന്താ പണിയെന്നാണ് ചോദിച്ചത് എന്ന് എടുത്തു ചോദിച്ചാൽ അപ്പോൾ ഉത്തരം വരും, ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കലാണ്. ഓഹോ, എങ്ങനെ ആഞ്ഞടിക്കുന്നത്? അതിനും കൃത്യമായ ഉത്തരമുണ്ട്. എന്തുകൊണ്ട് ഇ ഡി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ബി ജെ പിയും പിണറായിയും ഒത്തുകളിക്കുന്നു. ഇങ്ങനെയാണ് ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്നത്. ഭയങ്കരം തന്നെ. വീണ്ടും രാജകുമാരൻ്റെ വായിൽ നിന്ന് വാക്കുകൾ പുറത്തു വരും. ഡൽഹിയിൽ കണ്ടില്ലേ, കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു, അതുപോലെ പിണറായി വിജയനെയും അറസ്റ്റ് ചെയ്യണം. ശരി, ഓക്കെ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ സ്റ്റാലിൻ, അഖിലേഷ് യാദവ്, മമതാ ബാനർജി, തേജസ്വി യാദവ്, അങ്ങനെ അങ്ങനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. എന്നിട്ട് എനിക്കൊന്ന് സുഖിക്കണം. ഇത് കേട്ട് കിളിപോയ കേൾവിക്കാർ അടുത്ത ചോദ്യം ചോദിക്കും, ബി ജെ പിയെ നേരിടാൻ വേറെ ഏതൊക്കെ ഐറ്റമുണ്ട്? അതിനും ഉത്തരമെത്തും, ബി ജെ പി ചമ്മിപ്പിക്കൽ. മനസ്സിലായില്ല? രാജകുമാരൻ വിശദീകരിക്കും. അളിയനെ ഇ ഡി പൊക്കാൻ വന്നു. അളിയൻ ആരാ മോൻ? നൂറ്റി എഴുപത് കോടിക്ക് ബോണ്ട വാങ്ങി നൽകി അറസ്റ്റിൽ നിന്ന് ഒഴിവായി. ഇ ഡിയും ചമ്മി, ബി ജെ പിയും ചമ്മിപ്പോയി. നെക്സ്റ്റ്, എൻ്റെ റാലികളിൽ ലീഗുകാർ പച്ചക്കൊടി വീശുന്നത് ബി ജെ പിക്കാർ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞു വീശണ്ടെന്ന്. ലവന്മാർ അത് അരയിൽ തിരുകി. അവിടെയും ബി ജെ പി ചമ്മിപ്പോയി. അടിപൊളി, എല്ലാം വെറൈറ്റി ആണല്ലോ എന്ന് മാത്രമേ കേൾവിക്കാരന് മറുപടി പറയാൻ പറ്റുകയുള്ളൂ. അവസാനമായി അമേഠിയിൽ ഇത്തവണ പോകുന്നുണ്ടോ എന്ന ചോദ്യം. മറുപടി ഉടനെത്തും, ഇല്ല, വെറുത്തുപോയി, ഇനി ഇവിടെ മതി. ഇവിടെ ആകുമ്പോൾ പട്ടായ സന്ദർശനമൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ ഒന്ന് വന്ന് തല കാണിച്ചാൽ മതി. അവന്മാർ പൊക്കിക്കൊണ്ട് നടന്നോളും. ബോണ്ടയൊക്കെ കിട്ടുന്ന കോൺഗ്രസ് ബേക്കറികളുണ്ട്. പോരാഞ്ഞ് ആസ്ഥാന ഭാവി പ്രധാനമന്ത്രി എന്ന വിളിയും കേൾക്കാം. എന്തൊരു സുഖവാ. ഇതാണ് ഇന്ത്യയുടെ ഭാവി രാജകുമാരൻ അഥവാ ആസ്ഥാന ഭാവി പ്രധാനമന്ത്രി. കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു, അതുപോലെ പിണറായി വിജയനെയും അറസ്റ്റ് ചെയ്യണമെന്ന് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ വിളിച്ചു പറയുന്ന ഈ തങ്കക്കുടത്തിനോടാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. നിങ്ങളുടെ മുത്തശ്ശി എന്നെ ഒന്നര വർഷം ജയിലിലിട്ടു. ജയിലെന്ന് കേൾക്കുമ്പോൾ പേടിക്കുന്നവരല്ല ഞങ്ങൾ. ജയിലും അന്വേഷണവും കാട്ടി ഞങ്ങളെ വിരട്ടരുത് എന്ന്. അതായത്, എടാ ചള്ളു ചക്ക, നിന്റെ തന്തയുടെ തള്ള വിചാരിച്ചിട്ട് ഒരു ഗ്രാസ് നടന്നില്ല, പിന്നെയാണ് നീ നിന്റെ ഒക്കച്ചങ്ങായി മോദിയോട് പറഞ്ഞ് എന്നെ വിരട്ടാൻ നോക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ പച്ച മലയാളം.